ഇന്ന് നാഷണൽ ലോക് അദാലത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നടന്നു കഴിഞ്ഞു. ഇപ്പം വൈകുന്നേരം ആറേ കാലായി. അപ്പോൾ ഏകദേശം എല്ലാ ബൂത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ ബൂത്ത് മാത്രമേ ഉള്ളൂ.
ആ, ആയിക്കോട്ടെ.
നമ്മളെ ബൂത്ത് അവസാനം അദാലത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കോടതി പറമ്പൊക്കെ ഇങ്ങനെ കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ പി എസ് സിൻ്റെ അടുത്താണ് നമ്മളിത് നടന്നു. പിന്നെ അദാലത്തുള്ളത് ബൂത്ത് ഒന്നും ബൂത്ത് രണ്ടും. അതിൽ ബൂത്ത് രണ്ട് കഴിഞ്ഞിരിക്കണു, ബൂത്ത് ഒന്നാണ്. അപ്പോൾ അത് ബൂത്ത് ഒന്ന് നസ്രത്ത് ഹാളിൽ വെച്ചിട്ടാണുള്ളത്. അവിടെ പിന്നെ നാഷണലിൻ്റെയും അല്ല യുണൈറ്റഡിൻ്റെയും ന്യൂ ഇന്ത്യൻ്റെയും ഇൻഷുറൻസിൻ്റെയും അദാലത്താണ്. അപ്പോൾ ആ ഹാളാണിത്. ഇതിങ്ങനെ തലശ്ശേരി കോടതിയാണ്. തലശ്ശേരി തലശ്ശേരി കോടതീൻ്റെ ഇതിപ്പോൾ ഇന്ന് അദാലത്ത് നടന്നതാണേ. അദാലത്ത് നടന്നിട്ട് പിന്നെ എന്താ പറയുക എന്നാ പറയുക, ഇത് ഇവിടെ ഒരു പാമ്പിനെയൊക്കെ കണ്ടായിരുന്നു അദാലത്ത് നടന്ന്. അപ്പോൾ ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ട ചെമ്പകാണേ അദാലത്തിൻ്റെ. ഇതാ ഇതെല്ലാം കോടതിൻ്റെ. ഇത് നാജർ ഓഫീസ്, നാജർ ഓഫീസാണ് ഇത്. അപ്പോൾ അദാലത്തൊക്കെ കഴിഞ്ഞു. ഇത് P S C P S C ആണ്. പി എസ് സിൻ്റെ ബിൽഡിങ്ങിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഇതാ. ഇത് നാസർ ഓഫീസ്. സമയം അന്തിയോടടുത്ത് കഴിഞ്ഞിരിക്കണു. ഇതിപ്പോൾ നമ്മൾ അദാലത്ത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അദാലത്ത് കഴിഞ്ഞിട്ട് ഇതാ സെൻട്രൽ നസറത്ത്. ആ ഇവിടെ ഒരു ഓഫീസിൻ്റെ കാണിച്ചു തരപ്പ് നസറത്ത് കണ്ടോ. ഇവിടെ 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 നമ്മുടെ ആശാലത ഇതാ കാര്യമായിട്ട് പണി നടക്കുന്നുണ്ട്. ആശാലത ഇത് പൂട്ടുന്നതാണ്. ആശാലത പൂട്ടുന്നതിന് കേട്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കട്ടെ. ഇതുവരെ ഇതിവിടെ കയറിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇതിലോട്ട് പോയത് നാസർ ഓഫീസിൽ ഇവിടെ വെച്ചിട്ടാണ് അദാലത്ത് നടന്നത്. യുണൈറ്റഡ്, ന്യൂ ഇന്ത്യ, നാഷണൽ അങ്ങനെയല്ല. ഇത് സുഷ്മയാണ്. സുഷ്മയല്ലേ സുഷ്മ? നമ്മളിവിടെ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഫാനിൻ്റെ സ്വിച്ച് ആശാലത എന്നെ പൂട്ടല്ലേ. ഇതിപ്പോ ഇതാ ഇതാ നേരത്തെ ഫാനൊന്ന് അയ്യോ ഇരുടായി ഇരുടായി ഇരുടായി. ഇതെടുത്തേ, ആ ഇതെല്ലാം എടുത്തോ.
അതെ, ചാരി മതിയല്ലേ? ബാക്കി ജനലും ഒരു ഡോറും
ഇതാ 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 വെള്ളം എടുക്കുന്നുണ്ടേ, വെള്ളം എടുക്കട്ടെ.
ഒരു ഡോറും ജനലും ജനലടച്ച് ഒരു ഡോറ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്ത്.
ആ വെള്ളം എടുത്തു. അതായത് ബോട്ടിൽ എന്താ എന്നാ ഇതാ ബാ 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 ബാ
അത് നമുക്ക് അതവരെടുത്തോളൂ. നമ്മൾ ക്ലോസ് ചെയ്യണ്ടേ?
ഇന്നാ ഇന്നാ. നാസർ ഓഫീസിൻ്റെ അടുത്തൊരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. നായ്ക്കുട്ടീൻ്റെ അമ്മയാണിത്. എടാ നിന്റെ കുട്ടികളെ കണ്ടു കേട്ടോ, നല്ല സുന്ദരിയായ കുട്ടികൾ. വാ ഇതാ ഇവിടെ തിന്നോ. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇവിടെ തിന്നാൻ പറ്റുമോ എനിക്ക്? പൊട്ടിച്ചേരട്ടെ, തിന്നാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. പൊട്ടിച്ചേരേ, ബാ ബേ ബാ ഡേ. അന്നേരം പോവോ ഇതേത്? ഡാ ഡാ വാ വാ, ഇതാ ഇതാ എന്താ വാ മോനെ, നിനക്ക് വെള്ളം എടുത്തു വെച്ചുതരാം. അതിന് ബിസ്ക്കറ്റ് കൊടുത്തിന് കേട്ടാ, അതിന് വരാനൊരു ഇത് ഇപ്പൊ കണ്ടെത്തി. ഈ ബക്കറ്റിൽ വെള്ളം വെച്ചാൽ എന്താ നായ്ക്ക്? കുറച്ച് വെള്ളം വെച്ചിട്ട് പോ, അതിന് കുടിക്കണ്ട. ആ അവിടെ നിന്ന് അറിയട്ടെ. ആഹാ തിന്നുന്നുണ്ടല്ലോ, തിന്നേ വേഗം, തിന്നുന്നെല്ലാം ഉണ്ട് കേട്ടാ. ആ ഇതാ ആശാലത തന്നതാണേ ബിസ്ക്കറ്റ് കേട്ടാ, ഞാൻ തന്നേ ഉള്ളൂ. അത് നായോടെങ്കിലും പറയണ്ടേ?
വിശന്ന വയറല്ലേ?
അതെ, ഒന്നുമില്ലെങ്കിൽ പ്രസവിച്ച വേറല്ലേ. ആ നായ്ക്കുട്ടി, നായിൻ്റെ കുട്ടി ഇവിടെയുണ്ടേ. ഇതാ ഇതാ ഇവിടെയുണ്ട് കുട്ടികൾ. ഇതാ എടാ കുഞ്ഞാശികളെ, ഇതാ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടാ? ഇതാ കണ്ട രണ്ട് ചെറിയ നായ്ക്കുട്ടികൾ, അവരവിടെ വളരട്ടെ. അങ്ങനെ നമ്മൾ നാസർ ഓഫീസിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞു. അതായത് ഇവിടെയായിരുന്നു അദാലത്ത് നടന്നിരുന്നത്. പിന്നെ നായ്ക്കുള്ള വെള്ളം അവിടെ നാകുന്നുണ്ട്. അവിടെയാണ് നായി പ്രസവിച്ചത്. നല്ല സുന്ദരമായ ഇതാണേ, അതായത് വീഡിയോസും ഇതും എല്ലാം. ആ അങ്ങനെ കഴിഞ്ഞില്ലേ?
ഫസ്റ്റ് വന്ന് ലാസ്റ്റ് പോയി.
എന്നാലും കഴിഞ്ഞല്ലോ, കഴിഞ്ഞോ?
കഴിഞ്ഞ്
ആ ശരി ശരി. ഇത് എ ഡി സി ടു, ഇത് ത്രീ, ഇത് നമ്മളിപ്പോൾ ഇത് എവിടെ ഇതാടാ? ഇത് ബൈസൺട്രി ഹാളാണ്. ഇത് വേറെ ബൈസ് മാങ്ങ.
മാങ്ങ വരെ പറിച്ചു തിന്നാനില്ലാണ്ടായി.
അതെ, ഇത് ബൈസൺട്രി ഹാളാണ്. ഇത് ബൈസൺട്രി ഹാള്. ഇത് ഇതെന്നാടാ? പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ്.
ഇത് ഇത് Prosecutor office.
ആ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസാണ്. അപ്പോൾ ഇപ്പേ ഷൂട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, അത് വേറൊരു കാര്യം. ആ അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഇതാ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിന് മുമ്പിലുള്ള മരത്തിൻ്റെ മുകളിൽ കൊത്തി വെച്ചതാണ്. Tongue tongue ton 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 ton. ഇതാ, ഓ ഇതാ നല്ല ഫ്ലവറെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയല്ലേ. ഇവിടെ നല്ല പൂന്തോട്ടേനു. ഇതാ അവിടെ ആ മരത്തിൻ്റെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏ
തപസ്സൊക്കെ ചെയ്യാട്ടാ. രണ്ട് ആൾക്കാരുണ്ട് തപസ്സിയെ.
ആ
മാവിൻ തല ആൾക്കാർക്ക് പകരം.
ഇത് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസാണ്. വേഗം എന്ത് പറയല്ലേ, ഇത് ഇതിൻ്റെ പി എസ് സിൻ്റെ ബാക്കാണ്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇതാ നോക്കിയട്ടെ, നല്ല രസമില്ലേ കാണാൻ തന്നെ ഒരു. ഓക്കെ, അതേപോലെ നാസർ ഓഫീസ് കണ്ടോ. അതേപോലെ ഇതാ ഇത് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസാണ്. ഇത് നമ്മളെ ബൈസൻട്രി ഹാള്. ഇനി ഈ ഭാഗത്തു നിന്ന് എടുക്കാം. ബ്രിട്ടീഷുകാരുടെ പഴയൊരു ഇതാ.
കൂട്ടുമല്ലേ? ഉള്ളിലൊരു ബാഗ് കണ്ടിട്ടുണ്ട്. ആരും നമ്മളെ ആരും
ഇങ്ങനെ പയ്യന്നെ നടന്നു.
ഉം.
എനിക്ക് ഈ പ്രകൃതി ഇങ്ങനത്തെയല്ല വേണ്ടത് കേട്ടോ.
ഉം.
ഇത് നല്ല രസമില്ലേ കാണാൻ?
ആ, നല്ല രസമുണ്ട്.
ഏ
അതല്ലേ പറഞ്ഞ, എന്തോ ഒരു പ്രകൃതി ഭ- എന്തോ ഒരു ഇതല്ലേ ഇതെല്ലാം.
ആ ഇല്ലേ, കാണുന്നില്ല നിങ്ങൾ വീടില്ലേ?
നല്ല ഉണ്ട്.
ഓക്കെ അല്ലേ? ഓണല്ലേ വീഡിയോ?
ഓണന്നെ,
ഇനിയിപ്പൊ അങ്ങന്ന് നോക്കുമ്പോ ഓണല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞില്ല.
ഓണല്ല, ഓണന്നെ.
ആശാനി എടുത്തോ.
ഇതിനെ കൊണ്ട് മുഖം കഴിക്കാലോ.
അപ്പൊ അങ്ങ് വേണ്ട.
എന്തിന്?
ഏ ഏടുന്ന വെള്ളം എടുത്തേ, ഏടുന്ന വെള്ളം എടുത്തേ.
ഏ വെള്ളം പുതിയ.
വാ, ആ ഓഫാക്കിട്ട് ഫോട്ടോ എടുത്താട്ടെ, ഫോട്ടോ. ആ ഇനി നിങ്ങൾ നടന്നോ,
ജയ് ഹനുമാൻ. ഇത് അങ്ങോട്ട് എടുത്തോ. ജയ് ഹനുമാൻ.
നടന്നോ നടന്നോ, ഇങ്ങനെ ഇങ്ങനെ അമർത്തി പിടിച്ചാൽ മതി.
വെള്ളത്തിൽ സെൽഫി എടുത്തോ.
ഓക്കെ, സെൽഫി എടുക്കാനും പറ്റുക.
ഉം.
ഇതിന്റെ മുകളിലോട്ട് കയറുന്നു, ഇതിന്റെ അപ്പുറത്തോട്ട് കയറിയേ, ഞാൻ അപ്പുറത്തോട്ട് കയറിയേ,
ഉം. ഉം. ഞാൻ വരണ.
അപ്പുറത്തോട്ട് നിങ്ങൾ വന്നു, അതിന് ഞാൻ ഇപ്പുറത്തോട്ട്.
ഞാൻ അപ്പുറത്തോട്ട് വരും. ഓക്കെ, എന്നെ കൊണ്ടെല്ലാവരും പണ്ടാ നിഖിലേനെ കൊണ്ട്.
ഓക്കെ.
ക്യാമറയിൽ നോക്കാണ്ട് ഇറങ്ങുന്നു. ക്യാമറ ഞാൻ ഏൽപ്പിച്ചതേ അല്ല.
ഇത് ഞാനങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിന്നെ കാത്തുഞ്ഞ നിന്നെ കാത്തുഞ്ഞ
ഏ
ഇതെല്ലാം ആരാണ്? ഇതെല്ലാം അച്ഛന്മാരായി. എന്നാണ്
ഏകദേശം കളറൊക്കെ കേട്ടാ.
ഞാൻ കണ്ടി രണ്ടാളുണ്ടല്ലേ?
നമ്മള് കണ്ടിട്ടാ
എന്നാണ്
പൈപ്പ് പൊട്ടില്ല, അത് പൊട്ടില്ല, വെള്ളമാക്കി കൊടുത്തില്ല.
അപ്പൊ ഇത് സാമദ്രോഹി എന്ത് ചെയ്തെന്നറിയാം? പിന്നെ വെള്ളം താങ്ങിട്ട് നീ ഓഫാക്കിയ ഇല്ലേ? ഇവള് തന്ന ബിസ്ക്കറ്റാണേ എങ്ങക്ക് തന്നേ. ഏ എന്നാ എവിടെ പോന്നേ?
ഇനി നമ്പർ പറഞ്ഞുതരാം.
എടാ പോട്ടെ, നെല്ലൂട്ടെ പോന്നേ? അല്ല ഓറോട്. ഹലോ പോട്ടെ, ഞാൻ ഇരുട്ടായിരിക്കും ഇരുട്ടായിരിക്കും പാവം. ഇതാരോടാണ് പറയുന്നേന്ന് ഓർ വിചാരിച്ചു, ഓർക്ക് തെറ്റിപ്പോയി. ബസ് സ്റ്റോപ്പ് വരെ പോകുന്നതാണ്.
പറ്റാ പോരെ.
എല്ലാരും വിചാരിക്കും ഇതേതാടാ സിനിയൊന്നും ബസ് കയറിയിട്ട് തന്നെ ഉണ്ടാവില്ല. ഇല്ല ബസ് പോയി കേട്ടോ,
പോയി കേട്ടാ അവര്.
അല്ലേ? അവര് ബസ് പോയി. വാ ഇവിടെ.
പോയി.